ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽ കടന്ന് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് വരുമ്പോൾ ആ ഒരു ഹാളിൽ അല്ലെങ്കിൽ ആ ഒരു ലിവിങ് ഏരിയയിൽ ഒരു കണ്ണാടി സ്ഥാപിക്കുകയാണ് എങ്കിൽ എന്താണ് അതിന്റെ ഫലം, അത്തരത്തിലൊരു കണ്ണാടി വെക്കുന്നതിലൂടെ നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇതേക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പൊതുവിൽ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് മറ്റുള്ളവർ കടന്നു വരുമ്പോൾ കാണാൻ പാകത്തിന് മംഗളകരമായ വസ്തുക്കളെ സ്ഥാപിക്കുക എന്നുള്ളത് നമ്മളെല്ലാം ചെയ്തു വരുന്ന ഒരു കീഴ്വഴക്കമാണ്. ഇങ്ങനെ മംഗളകരമായ വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുന്നതിന് പിന്നിലുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്ന ആളുകളും മംഗളകരമായിരിക്കണം, ആ ഒരു ഗൃഹത്തിനുള്ളിൽ വസിക്കുന്ന നമ്മൾക്കും മംഗളകരമായ ആ ഒരു ജീവിതത്തെ നയിക്കുവാൻ സാധിക്കണമെന്നുള്ളതാണ്. ഇത്തരത്തിൽ ഒരു ഗൃഹത്തിലേക്ക് മംഗളത്തെ ക്ഷണിച്ചു വരുത്തുന്ന അനവധി വസ്തുക്കളുണ്ട്. ഈ ക്ഷേത്രങ്ങളിലും പൂജകൾ നടക്കുന്നിടത്തുമെല്ലാം തന്നെ അഷ്ടമംഗലം വെക്കുക എന്നൊരു ചടങ്ങ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അഷ്ടം എന്നാൽ എട്ടെന്നാണ് അർത്ഥം. മംഗലം അല്ലെങ്കിൽ മംഗളം എന്നാൽ ശുഭകരമായ വസ്തു എന്നാണ് അർത്ഥം. അഷ്ടമംഗലം എന്നാൽ എട്ട് ശുഭകരമായ വസ്തുക്കൾ കൂടിച്ചേർന്നത് എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ അഷ്ടമംഗലങ്ങളിൽ ഒന്നാണ്, അല്ലെങ്കിൽ എട്ട് അതിദിവ്യമായ വസ്തുക്കളിൽ ഒന്നാണ് കണ്ണാടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണാടി ദർശിക്കുന്നത് പോലും അത്യധികം ശോഭനമാണ്. പുലർകാലം എഴുന്നേറ്റ് കണി കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കണ്ണാടി ഉപയോഗിക്കാറുണ്ട്. വിഷുക്കണി ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു കണി ഒരുക്കുമ്പോൾ അതിലും നമ്മൾ ഈ ഒരു കണ്ണാടി ഉപയോഗിക്കാറുണ്ടല്ലേ. എന്തുകൊണ്ടാണ് ഇങ്ങനെ കണ്ണാടി ഉപയോഗിക്കുന്നത്? കണ്ണാടി അതിദിവ്യമാർന്ന ഒരു വസ്തു ആയതുകൊണ്ട്. ചില ഗൃഹങ്ങളിൽ നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഗൃഹത്തിന്റെ പ്രധാന വാതിൽ കടന്ന് ആ ഒരു ഹാളിലേക്ക് ചെന്ന് കയറുമ്പോൾ അവിടെ വലിയൊരു കണ്ണാടി നമുക്ക് കാണുവാൻ സാധിക്കും. ഇതെന്തിനാണ് ഇങ്ങനെ കണ്ണാടി സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഗൃഹത്തിലേക്ക് ഒരാൾ കടന്നു വരുമ്പോൾ അയാളുടെ ശ്രദ്ധ മംഗളകരമായ ഒരു വസ്തുവിന്മേൽ പതിയണം എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. കണ്ണാടി കൂടാതെ പൂർണ്ണ കുംഭം, വാഴ, നാരങ്ങ എന്നിങ്ങനെയുള്ള വസ്തുക്കളും ഐശ്വര്യത്തിനായിട്ട് നമുക്ക് സ്ഥാപിക്കാവുന്നതാണ്. വിവാഹം തുടങ്ങി ചടങ്ങുകൾ അല്ലെങ്കിൽ ആഘോഷങ്ങളൊക്കെ നടക്കുന്നിടത്ത് പോയി കഴിഞ്ഞാൽ വാഴയൊക്കെ വെച്ച് അലങ്കരിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി എന്തിനാണ് ഇങ്ങനെ ഒരു കണ്ണാടി അല്ലെങ്കിൽ ഈ മംഗളകരമായിട്ടുള്ള ആ ഒരു കണ്ണാടി നമ്മൾ സ്ഥാപിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നവരൊക്കെ തന്നെ പലതരം മാനസികാവസ്ഥയുള്ളവരാണ്. നമ്മുടെ ഗൃഹത്തിലേക്ക് ആരെങ്കിലും ആ ഒരു നെഗറ്റീവ് ഊർജവുമായി വന്നു കഴിഞ്ഞാൽ ആ ഒരു നെഗറ്റീവ് ഊർജത്തെ ഇല്ലായ്മ ചെയ്ത് ഗൃഹത്തിനുള്ളിൽ പോസിറ്റീവ് ഊർജം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ട് കണ്ണാടികൾ ഈ വിധം നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുന്നത്. നെഗറ്റീവ് ഊർജത്തെ വളരെ പെട്ടെന്ന് നിഷ്പ്രഭമാക്കാനും ആ ഒരു പോസിറ്റീവ് ഊർജത്തെ പരത്തുവാനുമുള്ള കഴിവ് കണ്ണാടികൾക്കുണ്ട്. മാത്രമല്ല, ഇത്തരത്തിൽ ഹാളിൽ കണ്ണാടികൾ സ്ഥാപിക്കുന്നതിന് പിന്നിൽ ചില മനഃശാസ്ത്ര രഹസ്യങ്ങളുമുണ്ട്. ഒരു വ്യക്തി സ്വാഭാവികമായി കണ്ണാടിയിൽ അല്ലെങ്കിൽ ദർപ്പണത്തിൽ ആ ഒരു വ്യക്തിയുടെ പ്രതിബിംബം കാണുമ്പോൾ ഒരു സ്വാഭാവിക പുഞ്ചിരി ആ ഒരു വ്യക്തിയുടെ മുഖത്ത് വരുവാൻ സാധ്യത കൂടുതലാണ്. നിങ്ങൾ തന്നെ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. നിങ്ങൾ കണ്ണാടിയുടെ അടുത്ത് പോകുമ്പോൾ നിങ്ങളുടെ മുഖത്ത് കോപമോ ക്രൗര്യമോ തുടങ്ങി നവരസങ്ങളൊന്നും ആയിരിക്കില്ല, മറിച്ച് ഒരു പുഞ്ചിരിയായിരിക്കും. എന്തുകൊണ്ടെന്നാൽ ഓരോരുത്തരും തൻ്റെ പുഞ്ചിരിക്കുന്ന രൂപം അല്ലെങ്കിൽ പുഞ്ചിരിക്കുന്ന മുഖമാണ് കാണുവാൻ ആഗ്രഹിക്കുന്നത്. ഇനി ആരെങ്കിലും കോപത്തോടുകൂടി കലിതുള്ളി അത്യധികം നെഗറ്റീവ് ഊർജത്തോടു കൂടി നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ പോലും നിങ്ങളുടെ ഗൃഹത്തിനുള്ളിൽ പ്രവേശിക്കുന്ന ആ ഒരു സമയം തന്നെ ഗൃഹത്തിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ ഒരു കണ്ണാടിയിൽ ആ ഒരു വ്യക്തിയുടെ പ്രതിബിംബം അയാൾക്ക് കാണുവാൻ സാധിക്കും. ദേഷ്യം വരുമ്പോൾ നമ്മുടെ മുഖം നമുക്ക് പോലും ഇഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. എത്ര സുന്ദരനോ സുന്ദരിയോ ആയിക്കൊണ്ട് പോട്ടെ, പക്ഷെ ദേഷ്യപ്പെടുന്ന സന്ദർഭത്തിൽ അത്യധികം വിരൂപയായിരിക്കും ആ ഒരു വ്യക്തി. ഇങ്ങനെ ദേഷ്യഭാവത്തിൽ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് വരുന്ന ആ ഒരു വ്യക്തി തന്റെ പ്രതിബിംബം ആ ഒരു കണ്ണാടിയിൽ കാണുന്ന സന്ദർഭത്തിൽ സ്വാഭാവികമായി ആ ഒരു വ്യക്തി തണുത്ത് ശാന്തനാകും. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ഈ ഒരു മുഖം വൈരൂപ്യത്തോടു കൂടി കാണുവാൻ ആരും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഇത് നമ്മുടെ ആ ഒരു ലിവിങ് ഏരിയയിൽ കണ്ണാടി സ്ഥാപിക്കുന്നതിലൂടെ സംഭവിക്കുന്ന ചില മനഃശാസ്ത്രമാണ്. ഇത് കൂടാതെ കണ്ണാടിക്ക് നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുക്കുവാനും പോസിറ്റീവ് ഊർജത്തെ പരത്തുവാനും അല്ലെങ്കിൽ പ്രതിഫലിപ്പിക്കുവാനുമുള്ള കഴിവ് വളരെ കൂടുതലാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണാടികൾ ഒരിക്കലും ഇരുട്ടിനെ പ്രതിഫലിപ്പിക്കില്ല, മറിച്ച് പ്രകാശത്തെ അത് പതിന്മടങ്ങ് പ്രതിഫലിപ്പിക്കുകയും ചെയ്യും. ഇതുപോലെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്ന എല്ലാവരും ആ ഒരു പോസിറ്റീവ് ചിന്താഗതിയോടുകൂടിയൊന്നും ആയിരിക്കില്ല വരുന്നത്. അത്യധികം നെഗറ്റീവ് ചിന്താഗതിയോട് കൂടിയിട്ട് വരുന്ന ആളുകളും ഉണ്ടാകും. നമ്മളിപ്പോൾ എല്ലാ ഗൃഹങ്ങളിലും പോകുന്നത് ഒരു പക്ഷേ പോസിറ്റീവ് ചിന്താഗതിയോട് കൂടിയിട്ടായിരിക്കാം. പക്ഷെ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നവരിൽ പലരും പലതരം ദുഷ്ടവിചാരത്തോടു കൂടിയിട്ടും ചിന്തകളോട് കൂടിയിട്ടും ഒക്കെ ആയിരിക്കും. ഇത്തരത്തിൽ ആരെങ്കിലും ഒരു മോശം ചിന്തയുമായിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നാൽ ആ ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്ന നെഗറ്റീവ് ഊർജത്തെ കെടുത്തുന്നതിനും പകരം പോസിറ്റീവ് ഊർജം ആ ഒരു വ്യക്തിയിലേക്കും നമ്മിലേക്കും നമ്മുടെ ഗൃഹത്തിലേക്കും പടർത്തുവാൻ അല്ലെങ്കിൽ പരത്തുവാൻ ഈ വിധത്തിൽ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന കണ്ണാടികൾക്ക് സാധിക്കും. അപാര ദൃഷ്ടിദോഷമൊക്കെയുള്ള ആളുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ കടം മറിച്ചായിരിക്കും ആ ഒരു വീട് വെച്ചിട്ടുണ്ടാവുക, അതിലേക്ക് വേണ്ടുന്ന ഫർണിച്ചറുകൾ മേടിച്ച് കൂട്ടിയിട്ടുണ്ടായിരിക്കാം. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ അത്യധികം അസൂയ നിഴലിക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം ഒരു ദൃഷ്ടിദോഷമായി നമ്മുടെ ഗൃഹത്തിൽ പതിയാനുള്ള സാധ്യത കൂടുതലാണ്. പൊതുവിൽ നാട്ടുമ്പുറങ്ങളിൽ പറയുന്ന ഒരു ചൊല്ലുണ്ട്, കരിങ്കല്ലിന് ഏറ് കിട്ടിയാലും കണ്ണേറുള്ള ഒരാളുടെ നോട്ടം തട്ടരുത് എന്ന്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ മനസ്സിൽ വെക്കുക, നമ്മുടെ ജീവിതത്തിന്റെ വിജയരഹസ്യം, അതുമല്ലെങ്കിൽ നമ്മുടെ സമ്പാദ്യത്തിന്റെ കണക്ക് വിവരങ്ങൾ, ഇതൊന്നും തന്നെ നമ്മൾ ആരോടും ഷെയർ ചെയ്യാൻ പാടില്ല. കാരണം ഇത് മറ്റൊരാൾ കേട്ട് അയാൾ മനസ്സെരിയുകയാണ് എങ്കിൽ അതൊരു വലിയ നെഗറ്റീവ് എനർജി ആയിട്ട് നമ്മളെ ആദേശം ചെയ്യുകയും നമ്മുടെ വിജയത്തെ അത് കെടുത്തുകയും ചെയ്യുമെന്നതാണ്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ ഈ വിധത്തിൽ ഒരു കണ്ണാടി സ്ഥാപിക്കുന്നതിലൂടെ ഈ വരുന്നവരുടെ ദൃഷ്ടി മറ്റിടങ്ങളിലേക്ക് വ്യാപരിക്കില്ല എന്നതാണ്. വലിയ വീടുകളും വലിയ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നിടത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ, കുമ്പളങ്ങയോ കള്ളിമുൾച്ചെടിയോ അതുമല്ലെങ്കിൽ ചില കോലങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ടാകും. അപ്പൊ ഇതൊക്കെ തന്നെ കണ്ണേറുള്ള വ്യക്തികളുടെ ദൃഷ്ടി തിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതുപോലെ ദൃഷ്ടിദോഷമുള്ളവരുടെ ആ ഒരു കൊടും ദൃഷ്ടിയിൽ നിന്ന് നമ്മുടെ ഗൃഹത്തെയും നമ്മെയും സംരക്ഷിക്കുന്നതിന് നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ ഒരു കണ്ണാടിക്ക് സാധിക്കുമെന്നതാണ്. ഇനി നിങ്ങളുടെ ഗൃഹത്തിനുള്ളിൽ ഈ ഒരു കണ്ണാടി സ്ഥാപിക്കുവാൻ നിർവാഹമില്ല എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിന് പുറത്ത് ഒരു ദൃഷ്ടി ഗണപതിയുടെ ചിത്രം പ്രധാന കട്ടിളയുടെ മുകൾ ഭാഗത്തായിട്ട് സ്ഥാപിച്ചിരിക്കണം. അപ്പൊ ഇങ്ങനെ ഗണപതിയുടെ ചിത്രം വെച്ചാലും ഒരു ചെറിയ കണ്ണാടിയെങ്കിലും ഈ വിധത്തിൽ ആ ഒരു പ്രധാന വാതിൽ വഴി കടന്ന് ഒരാൾ അകത്തേക്ക് വരുമ്പോൾ അയാളുടെ പ്രതിബിംബം കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ ലിവിങ് ഏരിയയിൽ അല്ലെങ്കിൽ നമ്മുടെ ഹാളിൽ സ്ഥാപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇങ്ങനെ സ്ഥാപിക്കുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്ന ഒരാളുടെ ആ ഒരു നെഗറ്റീവ് ചിന്താഗതിയെ ഒരു പരിധി വരെ അത് തടയുമെന്നതാണ്. നമ്മുടെ ഗൃഹത്തിനുള്ളിൽ എപ്പോഴും ശാന്തിയും സമാധാനവും നടമാടും. മാത്രമല്ല, നമ്മൾ തന്നെയും ആ ഒരു ഗൃഹത്തിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന സന്ദർഭത്തിൽ നമ്മുടെ ആ ഒരു പ്രതിബിംബം കാണുമ്പോൾ നമ്മൾ തന്നെയും അതിൽ നോക്കി ഒന്ന് പുഞ്ചിരിക്കും. നമ്മുടെ തന്നെ സൗന്ദര്യം നമ്മളൊന്ന് ആസ്വദിക്കും. ഇതൊക്കെ തന്നെ സംഭവിക്കുന്നത് അങ്ങനെ ഒരു കണ്ണാടി നമ്മൾ അവിടെ സ്ഥാപിച്ചത് കൊണ്ടാണ്. ഒരു ഗൃഹത്തിൽ ഈ വിധത്തിൽ ലിവിങ് ഏരിയയിൽ ഈ ഒരു കണ്ണാടി സ്ഥാപിക്കുന്നതിലൂടെ സർവ ഐശ്വര്യവും സന്തോഷവും ഗൃഹ ഐശ്വര്യവും ശാന്തിയും സമാധാനവും ആ ഒരു വീട്ടിൽ കൈവരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു സുഹൃത്തുണ്ട് എങ്കിൽ ആ ഒരു സുഹൃത്തിനോടും ഈ വിധത്തിൽ ഗൃഹത്തിന്റെ ആ ഒരു ലിവിങ് ഏരിയയിൽ ഒരു കണ്ണാടി സ്ഥാപിച്ചാൽ ഗൃഹത്തിൽ സന്തോഷം നിലനിൽക്കുമെന്നും ഐശ്വര്യം കടന്നു വരുമെന്നും മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷത്തിൽ നിന്ന് നമ്മുടെ ഗൃഹത്തെയും നമ്മുടെ കുടുംബത്തെയും സംരക്ഷിക്കാമെന്നും അവരോട് പറയുക. അല്ല എങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.